ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണക്കമാങ്ങ എങ്ങനെ അച്ചാറിടണമെന്നാണ് കേട്ടോ. ഇത് നമ്മൾ വേനൽക്കാലത്ത് മാങ്ങ അധികം കിട്ടുമ്പോൾ ഉണക്കി സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പം നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് അച്ചാറിട്ട് വെക്കുള്ളൂ കേട്ടോ. അത് വേഗം വേഗം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് എളുപ്പം ഇവിടെ ചിലവായി പോവും. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു അച്ചാറാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഉണക്കിയിട്ട് ഇതേപോലെ ഒരു ചെപ്പിലാക്കിയിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ ഇടയ്ക്ക് വായിൽ നമ്മൾ കഴിക്കാനൊക്കെ എടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഉണങ്ങിയ മാങ്ങ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ അച്ചാറിൻ്റെ ബാക്കിയുള്ള പണികൾ നോക്കാം കേട്ടോ. ഇത്തിരി തിളച്ച വെള്ളം വേണം തന്നെ വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. അതൊന്ന് കുതിരണ രീതിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് പാൻ വെച്ച് നമുക്ക് എണ്ണ എണ്ണയിലാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് ആദ്യം നമുക്ക് കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കണം, കായും കൂടിയിട്ട് കേട്ടോ. കടുക് ഞാനിവിടെ ആദ്യം വറുത്തിങ്ങനെ കുറച്ച് ചെപ്പിലാക്കി പൊടിച്ച് വയ്ക്കും. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ കായാണ്, കായപ്പൊടി കഴിഞ്ഞതുകൊണ്ടാണ്. പിന്നെ ഈ കായം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് മണമൊക്കെ നമുക്ക് കിട്ടുക കേട്ടോ. പൊടിയേക്കാളും എനിക്ക് ഒത്തിരി ഇഷ്ടം ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഉലുവ നമ്മൾ ചൂടാക്കി എടുക്കുമ്പോൾ നോക്കിയിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. തീ അധികം കൂട്ടിയൊന്നും വെക്കാൻ പാടില്ല. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി നമ്മൾ ഇങ്ങനെ അരിഞ്ഞു വെച്ചതെടുക്കുക. അതൊന്ന് വാടി വന്നതിന് ശേഷം എല്ലാത്തിൻ്റെയും ഒരു പച്ചമണം പോകണം. അതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ നമ്മ ഒരു പ്രത്യേക അളവൊന്നുമില്ല. നമുക്ക് അച്ചാറുണ്ടാക്കണ ആൾക്കാർക്കാകുമ്പോൾ ഒരു അറിയാലോ എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോൾ ഞാനൊരു കുടം വെളുത്തുള്ളി, ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ ഒരു പച്ചമുളകും ഒരു പച്ചമുളക് മാത്രമാണ് അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് വാടി വന്നതിന് ശേഷം ആ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂണോളം നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി ഒന്നല്ല, നമ്മുടെ സാധാ മുളക് പൊടിയാണ്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. ഒക്കെ ചെറുതീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ. അപ്പോഴേക്കും നമ്മുടെ കായും ഉലുവയും പൊടിച്ചത് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടി നമ്മളിതിലിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ അധികം ചാറിലൊന്നും എടുക്കണില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, നമ്മുടെ ചാറ് നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മുടെ മാങ്ങയിൽ ഒന്ന് സെറ്റാവുക വേണ്ടു.
അപ്പോൾ നമ്മൾ കുതിർന്ന് വെച്ചിട്ടുള്ള ആ മാങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ല പോലെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്കിത് അച്ചാറുണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മാങ്ങയൊക്കെ നമുക്ക് അധികം കിട്ടുമ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കടുക് പൊടിച്ചത് ഇവിടെ ഞാൻ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് ഇളക്കി. ഉപ്പ് നമ്മളിട്ട് ഉണക്കിയത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം, കുറവുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ആ ഉപ്പ് തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ അടമാങ്ങ അച്ചാർ അല്ല ഉണക്കമാങ്ങ അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.